അയ്യോ, തുടങ്ങിനോ?
എന്തെങ്കിലും മുഖത്ത് ബേജാറ്?
അല്ല, ഇതൊക്കെ തുടങ്ങിയോ നോക്കാം.
ഇല്ല, തുടങ്ങി വരുന്നതേ തുടങ്ങുന്നതേ ഉള്ളൂ.
അല്ലേ, ചിക്കനും അരിയൊക്കെ എവിടുന്നാ കിട്ടുക?
ചിക്കൻ അരിയൊക്കെ ഇവിടുന്ന് തരും.
ഓക്കെ,
നിങ്ങൾ സമാധാനമായിട്ട് ഇതും പിടിച്ചോണ്ട് നിങ്ങളുടെ സ്ഥലത്തേക്ക് പോയിക്കൊള്ളിട്ടാ.
thank you.
Okay.
അസ്സലാമു അലൈക്കും.
വലൈക്കും
പേരെന്താ?
നസീറ. നിങ്ങളെ പേരെന്താ?
ഫമിത.
ഫമിത.
എവിടുന്നാ വരുന്നേ?
ഞാൻ തളിപ്പറമ്പെന്ന്.
തലപ്പറമ്പന്നാ. ആ, കടായി ചിക്കൻ ബിരിയാണി.
എന്താ ബിരിയാണി? കടായി ചിക്കനാ.
എന്ത് ബിരിയാണി ആക്കുന്നേ?
ഞാൻ ഒതന്റിക് ദം ബിരിയാണി.
ആ ആ ഒന്നുമില്ല, നമ്മളിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ഒരു റിലാക്സ്ഡ് ആവണ്ടേ, അതുകൊണ്ട് ഓരോടെല്ലാം വർത്താനം പറയാന്ന് വിചാരിച്ച്.
ഇതെന്താ സ്വരം പറഞ്ഞിരിക്കുന്നേ? ആ, നമ്മൾ കാസർഗോഡ് ഭാഷയിലേ നല്ല പാങ്ങുണ്ട് പറയും.
ആ ആ അതന്നെ അതന്നെ.
ഏ ബിരിയാണിക്ക് നല്ല പാങ്ങുണ്ട്.
ആ നല്ല ഉണ്ട് എന്ന് പറയാം.
Kannur ഭാഷ എന്തോ നിങ്ങള് അത്ര നല്ല അതെന്ന് പറയും.
ടേസ്റ്റ് അല്ല, നല്ല ഉണ്ട്.
അല്ല അല്ല, എന്താ പറയാ?
നല്ലുണ്ട്, നല്ലുണ്ട്.
നല്ല ഉണ്ട്, നല്ല ഉണ്ട്. ഇവിടെ ജയിച്ചാൽ ഇരുപത്തി അയ്യായിരം, കൊച്ചി പോവാണെങ്കിൽ അഞ്ചു ലക്ഷം.
അഞ്ച് ലക്ഷം അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം, അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഏ ആണല്ലേ? പകുതി തരണേ, രണ്ടര രണ്ടര. ഏ
ഇൻഷാ അല്ലാ.
കബൂലാണ്.
കബൂലാണല്ലേ?
ആ അതാ.
കുഴപ്പമില്ല. ഈ കബൂലും Kannur ഭാഷയാണല്ലോ അല്ലേ? കബൂല്. അപ്പൊ കബൂലായിട്ടോ കച്ചവടമായേ.
Yes yes.
നമ്മളെ ഫെസ്റ്റ് എങ്ങനെ പരിപാടി എങ്ങനെയുണ്ട്?
ആ, ബെസ്റ്റ്, അടിപൊളി. ആദ്യമായിട്ടാണ് ഞാൻ കോമ്പറ്റീഷന്.
ഇതെന്താ പറ്റി കൈക്ക്? എന്താ പറ്റി?
മിക്സിൻ്റെ ജാറ് അത് ബാറ്ററിന്ന് ഇവിടെ എളുപ്പം ചെയ്യാൻ വിചാരിച്ചിട്ട് ഒന്ന് കറക്കിയത്, അപ്പോൾ കയ്യാ കറങ്ങി.
ആ ആ സ്റ്റിച്ച് വല്ലതും ഉണ്ടോ?
സ്റ്റിച്ച് ഇടാൻ പറഞ്ഞു, പക്ഷേ ഇനി സ്റ്റിച്ചിട്ടാ ഇവിടെ പണി നടക്കൂല.
അയ്യോ, അതായത് ഈ നമ്മൾ ഈ ആത്മാർത്ഥത നിറകുടം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ആ ഇത്ര കണ്ട രണ്ട് കൈയും പോയി. ഞാനൊക്കെ ചെന്ന് ഓഫീസിൽ ലീവ് എടുക്കും. ഇത് പക്ഷെ അത്രയും ആത്മാർത്ഥതയോടെ വീണ്ടും വന്നേക്കാണ്. ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ടെൻഷനൊന്നുമില്ല.
ഒരു ടെൻഷനും ഇല്ല. നമുക്ക് എന്ത് ബിരിയാണി അല്ലേ? ഈ തലശ്ശേരി ബിരിയാണി എന്താ ഐറ്റം?
തലശ്ശേരി മുഴപ്പിലങ്ങാട്.
മുഴപ്പിലങ്ങാട് ബിരിയാണി.
യെസ്.
ഞാൻ ടേസ്റ്റ് നോക്കണോ?
നോയിക്കോ, ഉപ്പ് നോയിക്കോ.
എല്ലാം റെഡിയല്ലേ?
ഓ,
കപ്പടിക്കുവോ?
അത് തവക്കൽ തോലല്ല, പഠിച്ചവന് വിട്ടുകൊടുത്തിന്
എന്താ ഞാൻ മനസ്സിലായില്ല. പടച്ചോനെ വിട്ടേക്കാം അല്ലേ? പിന്നെ പകുതി പൈസ തരണേ അടിച്ചാല്.
ഇൻഷാല്ല. ഏ
ബിരിയാണി ടെൻഷൻ ഒന്നും ഇല്ലല്ലോ.
ഏ ഇതെത്ര കൊല്ലായി തുടങ്ങിയ പരിപാടിയാ.
നമുക്ക് എന്ത് ബിരിയാണി അല്ലേ?
അതാണ് നമ്മളോട് അവര്.
അത് എന്നോട് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറ Kannur ഭാഷയിൽ.
നിങ്ങൾ തിന്നിട്ട് പോയാ മതി.
തിന്നിട്ട് പോയാൽ മതി അല്ലേ?
അതാണ്, തിന്നിട്ടേ പോവാൻ പാടുള്ളൂ.
തിന്നിട്ട് പോയാ മതി. കപ്പടിക്കൂലേ?
അടിക്കും. കസവിന്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാലമിട്ട് മനസ്സിന്റെ
ഒരു മൊഞ്ചത്തി പുഴയുടെ തുഞ്ചത്തി.
ഫെസ്റ്റ് കെങ്കേമമാണ്, ഒന്നും പറയാനില്ല, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇനിയിപ്പോൾ നാളെ ഫെസ്റ്റ് ഇല്ല, നാളെ ഒരു ദിവസം അവധിയാണ്. മറ്റന്നാൾ വയനാട്ടിലാണ് അടുത്ത വേദി. വയനാട് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട്, അങ്ങനെ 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 തിരുവനന്തപുരം വരെ വരും. പിന്നെ കൊച്ചിയിൽ വെച്ച് ഗ്രാൻഡ് ഫിനാലെ. എന്തായാലും സംഗതി വേറെ ലെവല്, വേറെ ലെവല്, വേറെ ലെവല്.